പുള്ളിക്ക് എന്ത് കിട്ടിയാലും പുള്ളിക്ക് വേണം. ഒറ്റ പ്രാവശ്യം കൊടുത്താൽ മതി. നമ്മൾ മറന്നാൽ പോലും ആന മറക്കും. അവന്ന് മാറിക്കണമെന്ന് പറയും.
ഓടിക്കും.
ചട്ടക്കാരന് അപ്പോഴും പെറ്റുള്ള തുല്യം. വലിയ പ്രതിമയൊക്കെ കാണുമ്പോ നമ്മളെ പുറകോട്ട് തിരിഞ്ഞു നോക്കും, ആള് പുറകിലുണ്ടോ, ഇല്ലെങ്കിൽ അവരെ കളിപ്പിക്കും.
ആ ആ
എടുത്ത് കൈയിട്ട് കൊടുക്കും. അതും തട്ടി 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 പുള്ളി ഇങ്ങനെ നടക്കും.
ഹായ് ഫ്രണ്ട്സ്, aimy do വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒത്തിരി പ്രശസ്തനായ ഒരാനയെയും പാപ്പാനെയും പരിചയപ്പെടാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവൻ ആമ്പാടി മോളി നിവാസിൽ മഹാദേവൻ. അപ്പോ നമുക്ക് അവനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ അവനെ കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവന്റെ സാരഥിയായ ബിനുചേട്ടനിൽ നിന്ന് ചോദിച്ചറിയാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമസ്കാരം.
ബിനുചേട്ടാ നമസ്കാരം. അപ്പോ എങ്ങനെയാണ് മഹാദേവനുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട്?
മഹാദേവൻ എനിക്ക് കിട്ടിയിട്ട് ഇപ്പൊ 3 കൊല്ലായി. ആനെ കൊണ്ട് വേറെ ശല്യമോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ പൊതുവെ ശാന്തമായ ഒരു ആനയാണ്, സ്വഭാവമാണ്.
ശാന്തമായ സ്വഭാവമാണ്.
വേറെ ശല്യമോ കാര്യങ്ങളൊന്നും അങ്ങനത്തെ കഥയൊന്നും ഒന്നുമില്ല, ഒന്നുമില്ല.
കുസൃതി തരങ്ങളൊക്കെ ഉണ്ടോ? കുസൃതികളൊന്നുമില്ല.
പിന്നെ ചില ടൈമിൽ പുള്ളിക്ക് കുളിക്കാൻ ഇച്ചിരി മടിയുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
മടിയുണ്ട്.
അത് ചില ആനകൾക്ക് നമ്മൾ മനുഷ്യനായാലും അങ്ങനെ ഉണ്ട്.
ആ ആ നമുക്കൊക്കെ സാധാരണ തണുപ്പ് കാലം വരുമ്പോഴാണ് അങ്ങനത്തെ ഒരു മടി വരിക.
തണുപ്പ് കാലത്ത് വരുമ്പോ അങ്ങനെയാണ് അതുങ്ങൾ.
ആ
അല്ലാണ്ട് വേറെ ശല്യമോ കാര്യങ്ങളൊന്നും ഇല്ല.
ആ
പിന്നെ പൊതുവെ പറഞ്ഞാൽ രണ്ടുപേർക്ക് നല്ല കാര്യമാണ്.
ആ
ഞാനില്ലേ പോലും കൂട്ടത്തിൽ ഇങ്ങനവർക്ക് കൈകാര്യം ചെയ്യാം.
ആ ചട്ടം വേറെ ആർക്കായാലും നോക്കാൻ പറ്റും.
നമുക്ക് നോക്കാം, 3 പേരുണ്ട്, 3 പേർക്കും ഞാനില്ലെങ്കിൽ പോലും കൈകാര്യം ചെയ്യാം.
ആ എല്ലാ ആനകൾക്കും അങ്ങനെ പറ്റില്ലല്ലോ.
എല്ലാ ആനക്കും പറ്റത്തില്ല. അത് ചില ആനകൾ ചിലപ്പോ നമുക്ക് ചട്ടക്കാരില്ലാണ്ട് ആന കീഴെ പോയി പുറകിൽ നിന്ന് കാര്യം മാത്രം നടത്താൻ പറ്റും.
ആ
അല്ല അഴിച്ചു വിടാനോ പിടിക്കാനോ ഒന്നും.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ എന്താ ചെയ്യുക? അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്തു പോവാനൊക്കെ?
ആവശ്യങ്ങൾക്ക് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഇതേപോലെ മുതലാളി വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടിട്ട് നമ്മൾ പോകും.
ആ അതായത് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് പോവും.
ചെയ്ത് വെച്ചിട്ട് നമ്മൾ പോകും. രാവിലെ വന്ന് പണിയെല്ലാം തീർത്ത് വെച്ചിട്ട് നമ്മളൊരു 10 മണിയാകുമ്പോൾ നമ്മൾ പണി കഴിഞ്ഞിട്ട് പോകും.
പോവും പോവും. ആ
പിന്നെ ഉച്ചക്ക് വെള്ളം കൊടുത്താൽ മതിയല്ലോ, പൈപ്പിൽ മോട്ടർ അടിച്ച് വെള്ളം കൊടുക്കുക മാത്രമേ ഉള്ളൂ.
ആ ആ വെള്ളമൊക്കെ ഇപ്പൊ എത്ര നേരം കൊടുക്കണം?
അല്ലാതെ 4 നേരം വെള്ളം കൊടുക്കും.
ഉം ഉം.
ഇപ്പൊ നമ്മൾ ചൂടല്ലേ ഇപ്പോഴത്തെ കാലത്ത്, നമുക്ക് ഒരു കാരണം മനുഷ്യൻ പോലും ചുമ്മാ നിൽക്കത്തില്ല.
ആ ആ
അപ്പൊ 3 നേരം തണുപ്പിക്കല്, വെള്ളം കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യും.
ഇല്ല ഇല്ല. ആ കൃത്യമായിട്ട് പോവും. പിന്നെ ആഹാര കാര്യങ്ങളിലൊക്കെ എങ്ങനെയാ അവൻ?
ആഹാരങ്ങളൊക്കെ നല്ല പ്രിയനാണ്.
ഉം.
വേറെ ശല്യമോ കാര്യങ്ങളോ അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
നിർബന്ധങ്ങളുണ്ടോ? ഇന്ന ഭക്ഷണം
പുള്ളിക്ക് എന്ത് കിട്ടിയാലും പുള്ളിക്ക് വേണം. അതിപ്പോ നമ്മളൊരു ബിസ്ക്കറ്റ് ആയി പോലും ഒരു കപ്പലിന്റെ ആയാലും അത് തിന്ന് പുള്ളിക്ക് തന്നെ നമ്മൾ എന്ത് കഴിച്ചാലും പുള്ളിക്ക് വേണം.
വേണം.
ഏറ്റവും കൂടുതൽ രാവിലെ ചായയൊക്കെ കടിയൊക്കെയാണ് പുള്ളിക്ക് ഏറ്റവും കൂടുതൽ.
ആ ഞാനത് കേട്ടു, പറയണത് കേട്ടു, ചായക്കടിയൊക്കെ ഇഷ്ടമാണെന്ന്.
ഉഴുന്നുവട, എല്ലാ കാര്യങ്ങളും.
അതെങ്ങനെ ആദ്യമേ ഉള്ളതാണോ പുതിയതായിട്ട് ശീലിച്ചതാണോ?
അല്ല, ഇവിടെ വന്ന കാലം തൊട്ട് ഈ 3 ആനകൾക്കും പുള്ളി അങ്ങനെ തന്നെയാണ്.
ആ ആ അപ്പൊ പിന്നെ അതൊരു ശീലായി മാറി.
അത് ശീലമായി പോയി. പിന്നെ വീട്ടിൽ ചെല്ലുമ്പോ പുള്ളിക്ക് വീട്ടിൽ നിന്നുള്ള ചോറ് കാര്യങ്ങൾ അതൊക്കെ.
ആ അല്ല, അപ്പൊ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ചായക്കടി വേണമെന്നുണ്ടോ?
ഉത്സവത്തിന് നമ്മൾ പോവാൻ നേരത്ത് ചായക്ക് നമ്മളൊരു ആഹാരം നമ്മളൊരു വീട്ടിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ വരും, വീടിന്റെ അവിടെ വരുമ്പോ നിൽക്കും.
ആന നിക്കും.
പിന്നെ അത് കൊടുത്താലേ നമ്മൾ അവിടെ നിന്ന് പോകത്തുള്ളൂ.
വർഷങ്ങൾ കഴിഞ്ഞാൽ അത് മറക്കില്ലേ?
മറക്കത്തില്ല. അത് നമ്മൾ ഒറ്റ പ്രാവശ്യം കൊടുത്താൽ മതി. നമ്മൾ മറന്നാൽ പോലും ആന മറക്കത്തില്ല.
ആഹാ
ആ ഒരു കാര്യത്തിന് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
അതെല്ലേ.
അതായത് നമ്മൾ പറയാ മനുഷ്യർക്കാണ് ആ കാര്യത്തില് വന്ന വഴിയൊക്കെ മറന്നു പോണത്.
ആ മറന്നു പോണം.
പക്ഷെ ഇവന്റെ വഴിയടിക്കിടയിൽ അവൻ
പക്ഷെ അതുങ്ങൾ മറക്കത്തില്ല. ഇപ്പൊ നമ്മളൊരു പുതിയതായിട്ടൊരുത്തൻ വന്നിട്ട് ആ വഴി പോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോ ആ വഴി രണ്ട് വീട് ഉണ്ടാക്കി നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന ഇവിടുന്ന് ഒരു പഞ്ചാരെങ്കിലും വാരി വാരി വെച്ച് കൊടുത്തില്ലേ പുള്ളി അവിടെ വരത്തില്ല.
ആ അച്ചടാ
ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അന്നത്തിനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല. നമ്മുടെ വീട്ടിലെ കാര്യമായാലും എന്തിനായാലും നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല. അത് ആ
പിന്നെ ഇപ്പൊ ഈ ചികിത്സ ആയതുകൊണ്ടാണ് ആന ഇവിടെ കൊണ്ടു നിർത്തുന്നത്.
ആ ആ അവർക്ക് പിന്നെ ചികിത്സകളും കാര്യങ്ങളും സമയമായി തുടങ്ങിയല്ലോ അല്ലെ?
അല്ലെ എന്റെ വീട്ടിലെ ആന നിർത്തുന്നത്, പേരൂരാ നിർത്തുന്നത്. ആ കാര്യങ്ങൾ സമയത്ത് തുടങ്ങി.
ആ ആ ആ
അപ്പൊ മൂന്നാന ചികിത്സയിലാണ്.
ഉം. ചികിത്സാ സമയത്തൊക്കെ എങ്ങനെ നമ്മളോട് നന്നായി സഹകരിക്കുമോ?
നമ്മളോട് എല്ലാ കാര്യവും ഇപ്പഴേ കഴിക്കത്തുള്ളൂ. ഒലിച്ച് മണപ്പാടായ പിന്നെ പുള്ളി ഒന്നും കഴിക്കത്തില്ല. ഈ പട്ട തിന്നത്തില്ല, അവല് തിന്നത്തില്ല, പുല്ല് പുല്ല് മാത്രമേ ഉള്ളൂ, പട്ട തിന്നത്തില്ല.
ഉം. അപ്പൊ പിന്നെ എന്താ സമയത്തൊക്കെ വരിക? പുല്ല് കഴിക്കും. ആ അത് തന്നെ ഒന്നും കഴിക്കില്ല.
നമ്മളിതേപോലെ പനങ്കിയോ ഓലയും തിന്നത്തില്ല. ഉള്ള പുല്ല് കണ്ടില്ല റോഡ് സൈഡിൽ പുല്ല്, അത് മാത്രമേ കഴിക്കത്തുള്ളൂ.
ആ ഞാൻ വന്നു ഇവിടെ നഷ്ടം അവന്റെ ആരോഗ്യം അത്രയും നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോള് തുടങ്ങണേക്കുമ്പോ ഒരു മാസമാണ് ഈ സാധനങ്ങളെല്ലാം തിന്നുള്ളൂ.
ഉം.
പിന്നെ പുള്ളി ഒലിച്ച പിന്നെ നമുക്ക് നവംബർ
ശരിക്കും ഇവന്റെ ഒലിവിന്റെ സമയം എപ്പോഴാ എടുക്കുന്നത്? നവംബർ. എത്ര നാള് നിൽക്കും ഒലിവ്?
3.5 മാസം.
3.5 മാസം കറക്റ്റ് എല്ലാ വർഷവും അതുപോലെ.
ആ എല്ലാ വർഷവും പോകും. ഇപ്പൊ ഞാൻ കേറിയിട്ട് ഇപ്പൊ 3 വർഷം 3.5 മാസം 3 വർഷം കൊണ്ട് നല്ല ഒലിവാ കാണാൻ, വേറെ ശല്യമോ കാര്യങ്ങളൊന്നും.
ശരിക്കും ആ ഒലിവ് തുടങ്ങണേക്കാൾ മുന്നേ അവൻ നമുക്ക് ലക്ഷണങ്ങൾ കാണിച്ചു തരില്ലേ?
നമുക്ക് പഴഞ്ചൊല്ലി തള്ളി കാണിക്കും.
കാണിക്കും.
പിന്നെ കൂട്ടത്തിലുള്ളവനെ ഒന്ന് നൈസായിട്ടൊന്ന് ഓടിക്കും.
ആ ചെറുതായിട്ടൊന്ന് ഓടിക്കും.
ആ ഒന്ന് മാറിക്കടാന്ന് പറയും.
അപ്പൊ തന്നെ നമുക്കറിയാം. പിന്നെ നമ്മുടെ മുതലാളിമാര്
അപ്പൊ അത് പരിപാടിക്ക് ഇപ്പൊ ഒലിച്ചാലും നമുക്കത് കൊണ്ട് കെട്ടാണ്ട് നമുക്ക് നമ്മളെ ഓടിക്കുക പിടിക്കൊന്നുമില്ല.
ആ
കട്ടക്കാരനപ്പോഴും പെറ്റുള്ള തുല്യം.
അതെ അതെ.
നമ്മൾ നിൽക്കുമ്പോ ആർക്ക് വേണേ എന്ത് വേണം ചെയ്യും. അല്ല നമ്മൾ പോയി കഴിഞ്ഞിട്ട് പുള്ളിയുടെ തറയിലായിട്ട് ആ പുള്ളി സമ്മതിക്കും പാടില്ല.
ആ അതൊരിക്കലും പാടില്ലല്ലോ.
കെട്ടിയ ആന കൊലിച്ചിരിക്കും. അതെന്ന് വെച്ചാൽ നമ്മളിപ്പോ കന്നം നനഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് കെട്ടി വാറാക്കി ഞാനിപ്പോ വെള്ളം കൊണ്ട് ആന എടുത്തുനിന്ന് മാറിയിട്ടാ പോണത്.
ഉം.
ഞാൻ ബസ് കയറുന്നതിന് മുമ്പായിട്ട് ആന കൊല്ലി.
ആ
ഞാൻ തൃശ്ശൂരാ കെട്ടിക്കൊണ്ടിരിക്കണ ആന, കുന്നംകുളത്ത്.
ആണോ? ആ ആ ആ.
അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഈ ആന ഇതുവരെയായിട്ട് നമുക്ക് ഒരു ദോഷമൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല, ഒരു അപകടമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല പുള്ളി.
ഒന്നും ഉണ്ടായിട്ടില്ല. ആ ബിനുചേട്ടനെ കാണാണ്ടിരിക്കുമ്പോ വല്ല വിഷമങ്ങൾ കാണിക്കോ അവൻ എന്തേലും?
അതെന്ന് വെച്ചാ അല്ലാണ്ട് വിഷമം കാണിക്കും. ഇപ്പൊ ഞാനില്ലാണ്ട് ഇപ്പൊ അഴിച്ചു വിടുന്ന അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പുള്ളി നോക്കും പുറകോട്ട്.
ആ നോക്കും. അച്ചടാ.
എന്നിട്ടുള്ള പരിപാടിയുണ്ട്. അതേപോലെ ചെറിയ പാവകളൊക്കെ നമ്മള് വലിയ പ്രതിമയൊക്കെ കാണുമ്പോ നമ്മള് പുറകോട്ട് തിരിഞ്ഞു നോക്കും, ആള് പുറകിലുണ്ടോ, ഇല്ലെങ്കിൽ അവരെ കളിപ്പിക്കും.
ആ ആ ആ ആ ആ ആ
കണ്ണൊക്കെ മേടിച്ച് കാണിച്ചിട്ട് ഞാനിപ്പോ ഇങ്ങനെ ഓടുമ്പോ പേടിയാണ് എന്നൊക്കെ ഇങ്ങനെ കാണിക്കും.
ആ. അയ്യടാ.
അല്ലാണ്ട് അതിനെ കൊണ്ട് വേറെ ശല്യ കാര്യങ്ങളൊന്നും
അപ്പൊ ഉത്സവ പറമ്പില് കൊട്ട് അല്ലെങ്കിൽ ഇപ്പൊ വെടിക്കെട്ടൊക്കെ.
അതിനൊന്നും അങ്ങനൊന്നും ഒരു വിഷയം. വെടിക്കെട്ട് കൊട്ട് മേള അങ്ങനെ DJ ഒക്കെ അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല പുള്ളി.
ആ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ പുതിയ ട്രെൻഡാണ് DJ.
ആ പുതിയ ട്രെൻഡാണ് ഇപ്പൊ വെച്ചാൽ DJ ഇല്ലാത്ത പരിപാടിയൊന്നുമില്ല.
നമുക്ക് തന്നെ ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ ഒരു ട്രെൻഡായി അത്.
അത് ഫുള്ളതായി.
ആ
ഇപ്പൊ ആനയുടെ ഫ്രണ്ട് DJ, പിന്നെ ഇല്ല പൊട്ടിക്കുന്ന പോപ്പർ പോലത്തെ സാധനങ്ങള് അതൊക്കെ പുള്ളിക്ക് ആ അതൊക്കെ ഇഷ്ടമാണ്.
ആ അതന്നെ, പോപ്പർ പോലത്തെ സാധനങ്ങള് ഇവർക്ക് അവന് ഇഷ്ടമാണോ?
പിന്നെ പെട്ടെന്ന് നമ്മൾ പുറകിൽ നിന്ന് എന്ത് വന്നാലും പുള്ളി നമ്മൾ ആരായാലും പേടിക്കും.
ആ അത് നമ്മളതിൽ പേടിക്കും, പെട്ടെന്ന് നമ്മളൊന്ന് ഭയക്കും.
അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല നമ്മളെ കയ്യിൽ.
ആ ഇപ്പൊ ഇവനെ മറ്റേ പൂരത്തിനൊക്കെ കൊണ്ടുപോകുമ്പോ തന്നെ ഇങ്ങനെ നട
ആ അങ്ങനത്തെ ശല്യമൊന്നുമില്ല പുള്ളി. പുള്ളി മാന്യമായിട്ട് കാര്യങ്ങളെല്ലാം നടത്തിത്തരും. നമുക്ക് ഉത്സവച്ചട്ടം എന്ന് പറഞ്ഞാൽ നല്ല കാര്യത്തെ അറിയാം പുള്ളിക്ക് പണ്ട് തൊട്ട്.
അതെല്ലേ, അതാണ് ഏറ്റവും വേണ്ടത്.
അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട.
അതില്ലേ പിന്നെ നമ്മൾ മൊത്തത്തിൽ പോയി.
ഇല്ല പിന്നെ
പുള്ളിക്ക് കഴുകി നിർത്തിയ മണ്ണ് വാരി അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല പുള്ളിക്ക്.
ആ അങ്ങനത്തെ ഒരു കുസൃതി ഉണ്ട് മിക്ക ആനകൾക്കും.
പുള്ളി വന്നാൽ അവിടെ നിർത്തിയായിട്ടിരുന്നോളും. മണ്ണ് വാരിയിട്ട് ചവിട്ടി തേക്കും, ചവിട്ടി തേക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്.
കുളി കഴിഞ്ഞ് വൃത്തിയായിട്ട് നിന്നാ ആ
ഇതൊന്നും അതൊന്നുള്ള കുഴപ്പം. അത് ചില ആനകള് ചില പ്രകൃതികളാണ്. പിന്നെ കാട്ടി കുട്ടിയെന്ന് വെച്ചാൽ കാട്ടിൽ നടക്കുമ്പോ ഇതുങ്ങൾക്ക് ആരും നമ്മൾ പറഞ്ഞു കൊടുക്കാനോ പിടിക്കാനോ ആരും ഇല്ലല്ലോ.
അല്ല അവരുടെ രീതികൾ നമ്മള് പറയില്ലേ കുട്ടി കുസൃതികള്. ഇല്ല.
ഇത് നമ്മൾ അവിടെ നിന്ന് ഇതിനെ പിടിച്ച് കൂട്ടി കൊണ്ടുവന്ന് അതിനെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ പച്ചക്ക് പാട്ടാനായിട്ട് കൊണ്ടുവന്ന് ബീഹാറിൽ പിടിച്ച് കൊണ്ട് ഇവിടെ കൊണ്ടുവരുമ്പോ നമ്മള് ഹിന്ദി മാറ്റി മലയാളം പഠിപ്പിക്കുന്നു.
ആ
അത് അവിടെ ഭാഷ എന്ന് വെച്ചാൽ നമ്മളവിടെ തല്ലാണ് ഏറ്റവും കൂടുതൽ.
അവർക്ക് എങ്ങനെയാ ഭാഷ പെട്ടെന്ന് മനസ്സിലാവാ?
അവിടെ നമ്മൾ എന്ത് പണിയിലായാലും എന്ത് ജീവിയായാലും നമ്മളെ തല്ലിയാലേ ഒരു വാക്ക് പറയുമ്പോ ഒരു തല്ല അനുസരിക്കത്തുള്ളൂ.
അതെ അനുസരിക്കുള്ളൂ.
അത് ബീഹാറിൽ അഴിച്ചു വിട്ടുള്ള പരിപാടിയാണ്.
ആ ഉം
ഇവിടെ നമുക്ക് കെട്ടിയിടണം. ഇവിടെ നമുക്ക് അഴിച്ചു വിട്ടാൽ നമ്മുടെ നാടാ മൊത്തം അത് പൊളി നന്നാവും.
നന്നാവും തരം.
അപ്പൊ അവിടെയെന്ന് വെച്ചാൽ അഴിച്ചു വിട്ട് ഓരോ രാവിലെ പോത്തിനെ അഴിച്ചു കണക്ക് അഴിച്ചു വിട്ടിട്ട് വൈകുന്നേരം ആകുമ്പോ ആ മേഞ്ഞ് കഴിഞ്ഞിട്ട്
മേഞ്ഞു കഴിഞ്ഞു വരും. ഇവനും അങ്ങനത്തെ ഒരു സൂക്കേടില്ലേ?
ഉണ്ട് നമ്മൾ അഴിച്ചു വിടും.
മേയൽ ഇഷ്ടമല്ലേ?
അപ്പൊ നമ്മ ആ ഒരു ഇപ്പൊ ഇവിടെ നടക്കുക പുല്ലെല്ലാം പറിച്ച് തിന്നുവാനാണ്.
ഇവിടെയൊക്കെ നടക്കുവോ? പിന്നെ
ഇനിയിപ്പോ അങ്ങോട്ട് അഴിച്ചു വിടാൻ പറ്റും. മൊത്തം കൃഷിയാണ്, ഇതൊക്കെ മൊത്തം വാരി തിന്നുവാണ്.
ആ അത് മുഴുവൻ നശിപ്പിച്ചിടും.
അത് ഈ ആദ്യമേ ഇവിടെ മൊത്തം കാണാം ഇങ്ങനെ പുല്ലായിരുന്നു, നമ്മളെ നട്ടു വെച്ചാണ് പുല്ലാ മൊത്തം.
ആ ആ തീറ്റപ്പുല്ല്.
അതിനെ അഴിച്ചു വിടുകയും കാര്യങ്ങളാണ്.
ഇതിപ്പോ അതിന് അത്യാവശ്യം തീറ്റപ്പുല്ല് നമുക്ക് നന്നായിട്ട് വേണ്ടി വരില്ലേ?
പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
കാരണം ഒരു
ചിലപ്പോ നമുക്കിപ്പോ ഒരു ദിവസം തീറ്റയില്ലേ പോലും നമുക്ക് അവിടെ നിന്ന് അത് വെട്ടിയിട്ട് കൊടുക്കാം. ധൈര്യത്തെ മഴയാണ്, അത് നോക്കണ്ട,
ആ പിന്നെ അതല്ല നമ്മൾ ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് പേടിക്കും വേണ്ട.
നമുക്ക് പേടിക്കാൻ വേണ്ട. വേറെ മരുന്നാ ഇതൊന്നും അടിക്കത്തില്ല.
ആ അപ്പൊ പിന്നെ
നമ്മൾ ഫ്രഷായിട്ടുള്ള ഇത് മാത്രമേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് വേറെ ശല്യമോ കാര്യങ്ങളോ നമുക്കൊന്നുമില്ല.
പിന്നെ ഇവന്റെ ഫുട്ബോൾ കളീനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞേ വിനിച്ചേട്ടാ.
ഫുട്ബോൾ എന്ന് വെച്ചാൽ ഇതിനെ അത് ചെറുപ്പം തൊട്ടേ അത് ശീലിച്ചാണിത്.
അതെങ്ങനെയാ ശീലിച്ചേ?
വെച്ചാൽ അത് നമ്മളൊരു കുപ്പി എടുത്തിട്ട് ഇതിന്റെ പഴയ ആനക്കൊരു ഉണ്ണിച്ചേട്ടൻ പറയും.
ശീലിച്ചാ ആ ആ
പുള്ളിയാണ് ഇതിനെ ശീലിപ്പിച്ചത്. പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുപ്പി അങ്ങനെ നമ്മൾ വഴിയടിച്ച് പോകുമ്പോ ഒരു കുപ്പി എടുത്ത് കൈ ഇട്ട് കൊടുക്കും.
ആ
അതും തട്ടി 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 പുള്ളി ഇങ്ങനെ നടക്കും. സമാധാനമുണ്ട് നമുക്ക്. 3 കൊല്ലം കൊണ്ട് തിന്ന ചോറ് നമുക്ക് ദഹിക്കും.
അതന്നെ ഏറ്റവും വലുത് അതല്ലേ. ഞാൻ എപ്പോഴും പറയുന്നതാ, ഞാൻ നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് ശീലിച്ചിട്ടുള്ളതാണ് ആനച്ചോറ്. ഞാൻ കേട്ടിട്ടുള്ളത് കൊലച്ചോറെന്നാ.
ആ
പക്ഷെ പലരും പറയും കൊലച്ചോറല്ല ടീച്ചറെ, കുലച്ചോറാണ്.
കുലച്ചോറാണ്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കേണ്ടടുത്ത് നമ്മൾ ശ്രദ്ധിക്കണം.
അതെ
ഒരു ഇപ്പൊ നമ്മള് എത്ര ഞാനൊരു 10-12 വർഷം ഒരു ആനയുടെ കൂടെ നിന്നിട്ട് പണി പിടിച്ചിട്ടാണ് നമ്മൾ പുള്ളിയെ മാറ്റും നമ്മുടെ ആശ.
അതെ
വേറൊരു ആനക്ക് രണ്ടാമനായിട്ട് പറഞ്ഞു വിടുക. പക്ഷെ ആനയെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. ഒരു മനുഷ്യനായിട്ട് നമ്മൾ ഇടപെടുമ്പോൾ ആ മനുഷ്യന്റെ സ്വഭാവം എന്താണ്, അവനോട് എന്തെങ്കിലും പറഞ്ഞ റിസ്റ്റേഷനൊക്കെ നമുക്ക് അടിക്കുവോ, അപ്പൊ അത് സ്വഭാവം മനസ്സിലാക്കിയിട്ട് നമ്മൾ ആനയുടെ കാര്യങ്ങൾ.
അതന്നെ. നമ്മളെല്ലാവരുടെ അടുത്തും പോയി ചളി പറയണ പോലെ പോയി പറയാൻ പാടില്ല.
ആ ചിലവർക്ക് അത് പറ്റത്തില്ല.
നീ എന്താടി അങ്ങനെ അങ്ങനെ എന്താണെന്ന് ചോദിച്ചാ.
ആ ചിലവർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല.
ഇപ്പൊ ഇവന് അപ്പൊ നമ്മളെന്തെങ്കിലും കുസൃതി എങ്ങാനും കാണിക്കുകയാണ് തന്നെ ബിനുചേട്ടൻ അടിക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഞാൻ തല്ലിയിട്ടില്ല. എന്നുവെച്ചാൽ അങ്ങനെ തല്ലേണ്ട കാര്യമില്ല. എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ ഞാൻ അപ്പോൾ ആ സ്പോട്ടിൽ കൊടുക്കും.
പക്ഷെ അടി കൊടുക്കേണ്ട ടീംസോളം ഇല്ല ആനകള്.
അടിക്കാൻ നമുക്ക് അടി കൊടുക്കേണ്ട സമയത്ത് നമ്മൾ തട്ടണം.
അതിപ്പോ നമ്മൾ ആളും തരവും നോക്കത്തില്ല. അത് മുതലാളിയുണ്ട്, അല്ല പുറമെ ആൾക്കാരുണ്ടെന്ന് അത് നമ്മൾ നോക്കില്ല.
ഉം. ഇല്ല, നമ്മുടെ ഉത്തരവാദിത്തമാണ് അവനെ നോക്കുന്നത്.
കൊടുക്ക, അത് നമ്മുടെ ഉത്തരവാദിത്തം. നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പൂരപ്പറമ്പിൽ ഇറങ്ങുമ്പോ നമ്മൾ ആ പരിപാടി ഭംഗിയായിട്ട് ഇത് മരത്തെ കയറുന്നവരെ നമ്മൾ നമ്മുടെ നെഞ്ചത്ത് വട്ടം വെട്ടിച്ചിട്ടാ വെന്ത് കിട്ടും.
നമുക്ക് നെഞ്ചത്താണ്. കാരണം വെച്ചാൽ എന്ത് പറ്റിയാലും പാപ്പാൻ.
ടെൻഷനാ നമുക്ക്, നമ്മുടെ നെഞ്ചത്തേ വരത്തുള്ളൂ. അപ്പൊ എടുത്ത് വായിക്കും പറയുന്ന എല്ലാരും പറയണ അവൻ കള്ളാണ്, അല്ലെ കഞ്ചാവ്.
അതെ, അതാദ്യമാണ് പറയണത്.
ഇപ്പൊ മൊത്തത്തിൽ എന്ന് വെച്ചാൽ അവൻ കഞ്ചാവാണ്, വെള്ളമാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ മുതലാളി വരുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത്, പണ്ടത്തെ കാലത്ത് എന്ന് വെച്ചാൽ ആനപ്പണി പഠിക്കാൻ ഒരു ആനയുടെ കൂടെ വന്ന് നിന്ന ഫസ്റ്റിലെ ആനപ്പണി വെച്ചാൽ ആനയുടെ കൂടെ തീറ്റ വെട്ടാം, തീറ്റ വെട്ടും, ആനക്ക് ചോറ് വെപ്പ്, ഇതാണ് പണി.
ആ. ശരി.
പിന്നെ പണ്ട് കാലത്ത് പണിയുണ്ടായിരുന്നു, ഇപ്പോഴത്തെ കാലത്ത് പണിയില്ല.
ആ. ഇല്ല.
ഇപ്പൊ മുതലാളിമാര് തീറ്റ സ്കൂട്ടിൽ ഇറക്കി വിടുക. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വന്നവൻ നാളെ ചുമതലക്കാരനാണ്.
അതെ.
ഇവരൊന്നും അറിയുന്നില്ല. തീറ്റ മുതലാളിമാർ ഇറക്കി കൊടുക്കുന്നു, ആന ലോറി വന്ന് തറയിൽ ഇറങ്ങുന്നു.
ആന ലോറിയിൽ വന്നിറങ്ങും.
ഇതാണ് അവിടുത്തെ പണി. ഇപ്പൊ നമ്മുടെ ഈ തെക്കൻ നാട്ടിലെ ഏറ്റവും കൂടുതൽ വെച്ചാൽ നമുക്ക് തീറ്റ വെട്ടാം.
അതെ.
നമ്മൾ അഴിച്ചു പുറത്തു പോയി തീറ്റ വെട്ടല്, അതേപോലെ നമ്മൾ പുറത്തു പോയി തീറ്റ വെട്ടാം.
ആ. ഉം.
അന്നന്നുള്ള തീറ്റ വെട്ടി കൊടുത്താലേ നമ്മൾ ആനയുടെ ശരീരത്തിൽ കാണത്തുള്ളൂ. ഇത് കൊണ്ടുവന്ന് നമ്മൾ പട്ട ഇറക്കി കൊണ്ടുവന്ന് വെച്ചാൽ അത് ഉണക്കി വാട്ടി കളഞ്ഞിട്ട് ഒരു കാര്യമില്ല, നീര് കളഞ്ഞ്.
അതെ. ഉം. ഉം.
പിന്നെ അതും നോക്കുമ്പോ പിള്ളേർക്ക് സുഖം, വേറെ എങ്ങും പോകണ്ട.
ആ.
ഈ കൊമ്പെ പിടിച്ചിടന്നിട്ട് കാര്യമില്ല, പൈസ വേണ്ടേ, നമ്മൾ കുടുംബം നോക്കാൻ വേണ്ടി വന്നതല്ലേ.
അതെ.
ഇവിടുത്തെ നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ പണിയാ.
അതുണ്ട്.
നമ്മുടെ ഈ ഏരിയയിലെന്ന് വെച്ചാൽ അവിടെ നിന്ന് എറണാകുളം കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് പണി,
പിന്നെ പണി. പിന്നെ നമ്മുടെ നാട് ഇപ്പൊ എന്റെ നാട് പോലെയല്ല, തൃശ്ശൂര് പോലത്തെ ഒരു അന്തരീക്ഷം അല്ല ഇവിടെ.
അല്ലല്ല, ആ ഒരു ഹൈ റേഞ്ച് നമുക്ക് മൊത്തം കൂളും, തണുപ്പ് കാര്യങ്ങള്
കാടും പടലും അല്ലെ, ഒരു ഹൈ റേഞ്ച് ഏരിയ പോലെ. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല കൂളിംഗ് ആയിരിക്കും.
നല്ല കൂളിംഗ് ആണ്. പിന്നെ നല്ല പുഴ, അവിടുത്തെ ആറ്റിൽ കൊണ്ടിരുത്തി കഴുക്കല്, അതൊന്നും അവിടെ നമുക്ക് തൃശ്ശൂർ നാട്ടിൽ പറ്റത്തില്ല.
ആ. ആ.
പിന്നെ അവിടെ ഉള്ള കാലങ്ങൾ മൊത്തത്തിൽ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരെ നമുക്ക് വിശ്വസിച്ച് കൂട്ടത്തിൽ നിർത്താനും പറ്റത്തില്ല.
ആ, എപ്പോഴാ
എന്തെങ്കിലും പറയുമ്പോൾ അപ്പോൾ അവർ ഇറങ്ങി പോവുക.
എനിക്ക് വേണ്ട പണി.
ആ എനിക്ക് വേണം, പിന്നെ എനിക്ക് ആന നിൽക്കുകയല്ലേ പുറമെ.
അതെ.
ഇപ്പൊ ആ ഒരു കാര്യത്തിലാണ് ഇപ്പൊ പുറമേ നിന്നൊരു പിള്ളേരെ വിളിച്ച് നിർത്താത്തത്.
ബിനുചേട്ടന്റെ ആശാൻ ആരായിരുന്നു?
ഭാസ്കരൻ ചേട്ടൻ, എറണാകുളം. പുള്ളി പിറവത്താണ് വീട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അന്ന് ഷേണായി ചന്ദ്രശേഖരനൊക്കെ നിന്നുവെച്ചത്. പക്ഷെ വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ട് പഠിത്തം നിർത്തി നമ്മുടെ വീട്ടിൽ തൊഴുവൂർ അമ്പലത്തിൽ പരിപാടിക്ക് വന്നപ്പോൾ.
പക്ഷെ ഞാൻ പറയാം, എനിക്കിത് കേട്ടപ്പോ ഒത്തിരി സന്തോഷം തോന്നി. കാരണം വെച്ചാൽ പലരും എന്താ പറയാ പൊളിച്ച് പറയും, എനിക്ക് ആനപ്രേമം കൊണ്ടാണ് ഞാൻ വന്നത്.
അല്ല അല്ല അല്ല
പക്ഷെ ഒന്ന് രണ്ട് പേര് മാത്രം ഞാൻ ഇന്റർവ്യൂവിൽ കേട്ടിട്ടുണ്ട്, വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ടീച്ചറെ ഇറങ്ങി തിരിച്ചത്.
ആണ് തീർച്ചയായിട്ടും
കാരണം വീട്ടിലെ അന്നം വേണ്ടേ, വയറ് നിറച്ച് തിന്നണ്ടേ.
അത് വേണം വേണം. എന്ന് വെച്ചാ അച്ഛന് സുഖമില്ലായിരുന്നു, അച്ഛൻ തളർന്നു കിടക്കുകയാണ് ഇപ്പോഴും.
ഉം.
അമ്മ മരിച്ചുപോയി.
ഇപ്പോഴും വർഷങ്ങൾ.
ആ ഇപ്പോഴും അന്നത്തെ അനിയത്തിയും അനിയനും കൊച്ചായിരുന്നു.
ഉം.
ആ സമയത്ത് അഞ്ചാം ക്ലാസ് പഠിത്തം നിർത്തി ആദ്യമേ മീൻ പിടിക്കാൻ പോകുമായിരുന്നു.
ആ.
അവിടെ നിന്ന് പണി നിർത്തിയാണ് ഇവിടെ വന്നത്. ഞാനോട് കൂടെ പോയി അന്ന് തെങ്ങയിലും മരത്തിലേക്ക് കയറും. അങ്ങനെയാണ് പുള്ളിയുടെ കൂടെ തീറ്റ വെട്ടാൻ വേണ്ടി വന്നത്.
അന്ന്.
പിന്നെ പുള്ളിയുടെ കൂടെ ഒരു 10 കൊല്ലം പുള്ളിയുടെ കൂടെ തന്നെയായിരുന്നു.
ഉം. അപ്പൊ ആദ്യമായിട്ട് ചുമതല കയറിയത് എത്രാമത്തെ വയസ്സിലാ?
എൻ്റെ 13-ാമത്തെ വയസ്സിൽ ചുമതലയായിരുന്നു ഭാസ്കരൻ ചേട്ടൻ്റെ കൂടെ മാറി.
13-ാമത്തെ വയസ്സിൽ ആനയുടെ ചുമതല കയറി.
അന്ന് നമ്മുടെ വേമ്പനാട് അർജുനാനായിരുന്നു.
ആ, വേമ്പനാട് അർജുൻ.
ബീഹാറിൽ നിന്ന് വന്ന സമയമാണ്.
ആ.
അത് കഴിഞ്ഞിട്ടാണ് മാറി ആലപ്പുഴ കൊട്ടാരം മണികണ്ഠൻ എന്ന് പറഞ്ഞ ആനയെ കിട്ടിയത്. പിന്നെ അവിടെ നേരെ ബാസ്റ്റിൻ വിനയശങ്കറാനൊക്കെ ഞാനും വൈഫും ഷാജി, ഞങ്ങൾ മൂന്നുപേരായിരുന്നു ഒരുമിച്ച്.
ആ, ബാസ്റ്റി വിനയശങ്കർ. അതുപോലെ പേരൂരിന്റെ കൂടെ
അത് ഒരു 13 കൊല്ലം ഞാൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇതിനയച്ചതും അതിൻ്റെ നിന്ന് മാറിയിട്ടാ.
അതെ. ആ.
അപ്പൊ വീടും അടുത്ത് തന്നെയാണ്, വൈഫിന്റെ വീടും അടുത്ത് തന്നെയാണ്.
അതന്നെ. ആ.
പിന്നെ അതിനൊന്നും അവര് അമ്പലത്തിലെ ഒരു ചെറിയ കമ്മിറ്റിക്കാരുടെ ഒരു വിഷയത്തിൽ മാറിയതാണ്.
അത് പിന്നെ എപ്പോഴും നമുക്കറിയാലോ നമ്മുടെ മുതല്.
നമ്മുടെ മുറ്റത്തെ മുല്ലക്കും മണം ഉണ്ടാവത്തില്ലല്ലോ.
അതന്നെ അതന്നെ, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ അത്
എപ്പോഴാണ് ഒരു
ചാർട്ട് വരണമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ സമാധാനമുണ്ട്.
അതന്നെ.
എനിക്ക് ഇവിടുന്ന് ലിജു എന്ന് പറഞ്ഞ പുള്ളിയാണ് എനിക്ക് പണി മേടിച്ചു തന്നത്, നമ്മുടെ മാനേജരാണ്.
ആ. ആണ്.
അപ്പൊ എനിക്കിവിടെ വന്നിട്ടൊരു പൈസക്കോ അല്ലെ നമ്മളൊരു കാര്യത്തിനോ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും എന്ത് പറഞ്ഞാലും നമുക്ക് പക്കയാണ്.
ഇല്ല.
എന്നുവെച്ചാ ഇപ്പൊ ചികിത്സയായതുകൊണ്ട് ഞങ്ങളിവിടെ കാണുന്നു, മൂന്ന് പേരും ഒരുമിച്ചുണ്ട് ഞങ്ങള്.
അതന്നെ, മൂന്ന് പേര് നല്ല സുഖമായിട്ട് നിൽക്കും.
നല്ല സമയത്താണ് എല്ലാരും ഇവിടെ ഉണ്ട്, ആർക്കും ശല്യമില്ല.
ആ.
പിന്നെ നമ്മളെ സംബന്ധിച്ചെന്ന് വെച്ചാൽ മുതലാളി അതേപോലത്തെ ഒരു മുതലാളിമാരാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ വന്ന് നമ്മുടെ കാര്യങ്ങൾ നോക്കിയിട്ട്
അതെ, വളരെ മാന്യമായിട്ട് ടീച്ചർ അങ്ങനെ വീഡിയോ എടുത്തോളൂ കേട്ടോ. അങ്ങനെ ചെയ്തൊക്കെ ഒത്തിരി സന്തോഷം തോന്നി.
ഇത് നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോ തന്നെ വന്നപ്പോ പറഞ്ഞു അന്നാ അണ്ണ എന്ന പോലെയാണ്.
അല്ല കാരണം ആ.
ഞങ്ങൾ മാമാന്നാ വിളിക്കുന്ന എല്ലാരും, മാമ എന്ന പോലെയാണ് വിളിച്ച് അങ്ങനെ പോയ ആളാണ് തിരിച്ചിങ്ങ വന്നത്.
അല്ല കാരണം എന്താന്നറിയോ, ഞാനിപ്പോ എന്റെ ഒരു ആ.
എന്ന് വെച്ചാൽ ഞാനിവിടെ ഒരുമാതിരിപ്പെട്ട മുതലാളിമാരുടെ അടുത്ത് പണിയെടുത്തു.
ഉം,
പക്ഷെ ഇതേപോലെ ഒരു മുതലാളിമാരെ നമ്മൾ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടിയാണ് ഈ ഷെഡ് കാര്യങ്ങൾ ഇതെല്ലാം.
അതെ, അവർക്ക് വേണ്ടിയിട്ട്.
നമുക്ക് കിച്ചൺ, ഗ്യാസ്, അരി, ആനങ്ങൾ എല്ലാ സാധനം രാവിലെ വരുമ്പോ കാപ്പി ഒക്കെ മേടിച്ചിട്ട്
ആ. ഞാൻ ശരിക്കും അതിശയിച്ചു പോയി. കാരണം വെച്ചാൽ ഞാൻ വിചാരിച്ചത് വേറെ എന്തെങ്കിലും, പക്ഷെ അങ്ങനെയല്ല. എന്റെ ഓരോ മക്കൾക്കും ആ ഓരോ ആനകൾക്കും ഓരോ റൂം കൊടുത്തിരിക്കുകയാണ്.
അത് ഓരോ ആനക്കും ഓരോ റൂമാണ് ആനക്കാർക്ക്.
വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും.
മനോഹരമായിട്ട് വെച്ചാൽ ഇവിടെ എത്ര നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും നമുക്ക് വരത്തില്ല. ഒറ്റ റൂമുണ്ട്, അഞ്ചാനുണ്ട്, അഞ്ചു പേരും ഒരുമിച്ച് നമ്മുടെ പല സാധനങ്ങൾ പോകും, അതിനകത്ത് ഇടിയാകും.
ആ. അതെ, എല്ലാവരും കൂടി.
നമ്മളെ മൂന്നാന വിശ്വസിക്കാൻ പറ്റത്തില്ല, ആരെ എടുത്തെന്ന് പോലും പറയാൻ പറ്റില്ല
ആ. ആരെ ആരെ നമ്മള് ഇപ്പൊ ബിൻഷേട്ടന്റെ കൂടെയുള്ള ആളെ വിശ്വസിക്കാൻ പറ്റുന്ന വെച്ചാൽ അവളാളില്ല അടുത്തുണ്ടാവുക, വേറെ ആളാവും. പക്ഷെ നീ അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ലേ, നീ അത് തൊട്ടുണ്ടായിരുന്നില്ലേ?
നമുക്ക്. അതാണ് വിഷയം.
അപ്പൊ എന്താ ഈ ബന്ധം അതോടുകൂടി പോലെ.
ബന്ധോടെ നമ്മൾ അതോടെ ഇതാകുമ്പോ നമുക്ക് ആരും ശല്യമില്ല. പുള്ളിക്ക് നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെന്ന് വെച്ചാലും പുള്ളി നമുക്ക് മേടിച്ചു തരും.
ഉം,
അതിനൊരു കുറവ് നമുക്ക് പുള്ളി പറയാം തിന്നിട്ട് ഇവിടുന്ന് പോയാൽ മതി.
ഉം.
എന്തിനും ഇപ്പൊ തന്നെ ഉണ്ടല്ലോ പിള്ളേർ പട്ട വെട്ടാൻ പോയത് എല്ലാം വെച്ച് കാര്യങ്ങൾ ചെയ്തിട്ടാ പോയത്.
കണ്ടോ? അതെ.
പുള്ളി രാവിലെ കാപ്പി കൊണ്ടുവരും, ആനക്കുള്ളത് നമുക്കുള്ളത്, അത് കഴിഞ്ഞിട്ട് മതി ബാക്കി.
ആ. അതാണ് യഥാർത്ഥ ഒരു സ്നേഹം എന്ന് പറയുന്നത്.
സ്നേഹം എന്ന് വെച്ചാൽ നമുക്ക് പറഞ്ഞില്ലേ, പുള്ളിയുടെ വീട്ടിൽ ചെന്നാലും നമ്മള് പുറത്തിരുന്നല്ല, പുള്ളിയുടെ കൂടെ ഫാമിലി ആയിട്ട് നമുക്ക് കാപ്പി കുടിക്കുന്നതും എല്ലാവർക്കും കിട്ടത്തില്ല അതേപോലെ ഒരു ഭാഗ്യം.
കണ്ടോ, അതെല്ലാവരും എന്റെ ഐശ്വര്യാണ്.
ആ കുടുംബത്തിൽ എല്ലാവരും ഒരേ കണക്കാ.
അതെ, മക്കളായാലും.
ഇപ്പൊ മക്കളായാലും ഇപ്പൊ അച്ഛനും ചന്തുവണ്ണനും ആയാലും നമ്മളിപ്പോ വീട്ടിൽ ചെന്നാൽ നമുക്ക് ഇവിടെ നിന്നുള്ള ഗ്ലാസ് വെള്ളം തരാണ്ട് നമ്മളെ വിടത്തില്ല.
ആ. ആ, അതല്ലാതെ ഞങ്ങളുടെ ജോലിക്കാരാണ് അങ്ങനെയല്ല.
ആ അങ്ങനെയൊന്നുമില്ല. അത് നമ്മൾ ഏറാത്തൊന്നുമല്ല, അകത്ത് കയറി ടേബിളിൽ നിന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാ കഴിക്കുന്നത്.
അതെന്താ ഒരു സ്വന്തം കുടുംബത്തിനെ പോലെ.
അതാണ് അപ്പൊ
അപ്പൊ നമുക്ക് അവരോടുള്ള കൂറ് കൂടും.
നമ്മുടെ ഒരു മുതലാളിയാ ഇവിടെ വന്ന് എന്തിനാ ഇതൊക്കെ കെട്ടിക്കൊടുത്തേക്കണേന്ന് ചോദിച്ചു.
ആ.
അപ്പൊ ആ ഒറ്റ വാക്കേ പുള്ളി പറഞ്ഞത്, എന്റെ മക്കളാ, അവർ വൃത്തിക്ക് കിടക്കണം, അവർ കിടന്നിട്ട് മതി ഞങ്ങൾക്ക്.
ഉം. <laughs> അതെ.
എന്റെ മക്കളെ കൊണ്ടു നടക്കണ അവരില്ലേ, അപ്പൊ ആ മക്കൾക്ക് കിടക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ. അപ്പൊ നോക്കി കയറുമ്പോ നോക്കിയപ്പോ ടൈൽസ് ഇട്ടേക്കണ്, കട്ടില്, ചിക്കൻ, എല്ലാ സാധനവും, ആനക്ക് ചോറ് വെക്കാൻ ഇവിടെ ഇപ്പൊ എല്ലാ സാധനവും എല്ലാവർക്കും കണ്ട് കപ്പ.
ആ, എല്ലാതും.
അപ്പൊ നോക്കുമ്പോ നമ്മൾ കപ്പ പറിക്കുന്നു, അവിടെ പുഴുങ്ങുന്നു, ഇതൊക്കെ എന്തിനാ ചെയ്യിക്കുന്നത്?
ആ ആ.
നമുക്ക് പുള്ളി എടുത്ത വായിക്ക് ഒറ്റ വാക്കാ പറഞ്ഞത്, നമ്മുടെ മക്കളാ, എന്റെ മക്കളെ കണക്ക് അവരെങ്ങനെ. അപ്പൊ അവർ വൃത്തിക്ക് കിടന്നാലേ കാര്യം നടക്കത്തുള്ളൂ.
അതെ, അങ്ങനെ ഒരു മനസ്സെല്ലാവർക്കും ഉണ്ടാവില്ല.
അവർ നമ്മള് ഇവര് ഉറക്കം നിന്ന് കയറി വരുമ്പോഴത്തൊക്കെ അവർക്ക് ഈ ചാപ്പിലൊക്കെ കിടക്കാനൊന്നും പറ്റത്തില്ല. അവർ വൃത്തിക്ക് കിടക്കണം. ആ ഒരു കാര്യത്തിന്
ശരിയാണ്, നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഇവര് നമ്മൾ പറയില്ലേ.
നമ്മൾ ഈ പറമ്പിലും കാട്ടിലൊക്കെ കിടന്ന് വരുമ്പോ നമുക്ക് ഇച്ചിരി നടുവ് തുറക്കാൻ വേണ്ടി ഈ സാധനം കിട്ടിയിട്ടാണ്.
അതെ
അപ്പൊ നമ്മള് വർഷത്തില് ചിലപ്പോ 3 മാസമായിരിക്കും നമ്മുടെ ഷെഡിൽ നിൽക്കുന്നത്.
അതെ, ബാക്കിയുള്ള സമയം ഉത്സവ പറമ്പുകളിലല്ലേ.
ബാക്കിയെല്ലാം നമ്മൾ പറമ്പിലാ.
ഇവരൊക്കെ എങ്ങനെയാ തടിപ്പണിക്കൊക്കെ?
തടിപ്പണിക്കൊക്കെ അല്ല, മൂന്നും അടിപൊളിയാണ്. ഒരു കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കും നല്ല.
അത് ശരിക്കും നല്ലതല്ലേ, ശരീരത്തിന് നല്ല.
നമ്മൾ ജിമ്മിൽ പോണ എന്തിനാണ്? അതിന് പകരം നമ്മൾ
അല്ല, ചിലവര് പറയും ആനയെ കൊണ്ട് തടി പിടിപ്പിച്ച് ആനേനെ എന്താണ്, അത് അറിവില്ലാത്തത് കൊണ്ടാണ് പറയുന്നത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ അറിവില്ല എന്ന് വെച്ചാൽ ആനകൾ പണിയണം.
അതെ, വെറുതെ കഴിക്കല്ലേ.
ആനകൾ പണിതാലേ വെറുതെ നമ്മുടെ ശരീരം ഒന്ന് ഉറക്കാനും പിടിക്കാനും.
അപ്പൊ ഒന്ന്
പിന്നെ ഇതിന്റെ തലയിൽ ഏറ്റവും കൂടുതൽ പോള സമയത്താണ് നമ്മൾ പണിയുന്നത് വെച്ചാൽ തലയൊന്ന് ഇളകാൻ വേണ്ടി.
അതെ ഇളകാൻ വേണ്ടിട്ടാ.
അപ്പൊ പെട്ടെന്ന് സാധനം ചാടിപ്പോരും. അത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പണിയിക്കത്തില്ല.
ഉം.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നീരിന്ന് വെച്ചതിന്റെ ചികിത്സ, പിന്നെ അത് കഴിയുമ്പോ പരിപാടിക്ക് ഇറങ്ങി.
ഉം. ഇപ്പൊ വിൻസെന്റ് ശരിക്കേ ഇവന്റെ കാര്യത്തിലല്ല, ആനപ്പണിക്ക് ഇറങ്ങി എത്ര വർഷം ഉണ്ടാവും?
ആന പറഞ്ഞിട്ട് ഇപ്പൊ എനിക്ക് 40 വയസ്സായി.
40 വയസ്സ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോ അപ്പൊ ഒരു 10 വയസ്സ് കുറച്ചോ, അപ്പൊ ഒരു 30 35 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഇല്ലേ?
അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ 10 വയസ്സ് ഉണ്ട്.
അപ്പൊ അന്നത്തെ ആനപ്പണിയും ഇന്നത്തെ ആനപ്പണിയും തമ്മിൽ വ്യത്യാസം.
ഭയങ്കര വ്യത്യാസമാണ്. ഇപ്പൊ നമ്മള് കമ്പ്യൂട്ടർ പണിയാ,
കമ്പ്യൂട്ടറാണ് സിമ്പിളായിട്ട്
അത് ചുമ്മാ ഇരിക്കുക. മറ്റേന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ആന വെച്ച് ഇവിടെ ഒന്നല്ല, നമ്മൾ നമ്മുടെ തന്നു വിടുക ആനകളെ. അന്ന് നമുക്ക് കിട്ടുന്ന ചിലപ്പോ 30 രൂപയായിരിക്കും ഒരു ദിവസം. അന്നത്തെ 30 രൂപ നമുക്കിന്ന് കോടികളാ. അന്ന് ചകിരിയാ, ചകിരിയും കല്ലിനുള്ള പരിപാടി.
പഠിപ്പിക്കും. ആ,
കഴുകാൻ പറയുമ്പോ നിനക്ക് വേണേ കഴുകടേ, ചിലപ്പോ കളഞ്ഞിട്ട് പോവാൻ തോന്നും. പക്ഷെ നമ്മുടെ വീട്ടിലെ
കേക്കുന്ന എനിക്ക് തന്നെ വിഷമം.
ഇതായതുകൊണ്ട് നമ്മൾ പോകത്തുമില്ല.